രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി എൽഡിഎഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 9-ന് വൈകുന്നേരം കണ്ണൂരിൽ റാലി നടക്കും. കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന റാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നേതാക്കളായ അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, പി പി ദിവാകരൻ, കെ പി മോഹനൻ എംഎൽഎ തുടങ്ങിയവർ സംസാരിക്കും. കഴിഞ്ഞ 9 വർഷത്തെ ഭരണത്തിലൂടെ കണ്ണൂർ ജില്ലയ്ക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് എൽഡിഎഫ് കണ്ണൂർ ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭാവിയിലും കണ്ണൂർ ജില്ലക്ക് ഇത്തരം പദ്ധതികളും നേട്ടവും ഉണ്ടാക്കാൻ ഗുണകരമെന്ന് കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ പൊതുവിൽ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗവൺമെന്റിന് ഒരു തുടർച്ചയുണ്ടാവണം എന്നുള്ളത് ഒരു പൊതുവികാരമാണ് കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ, ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കാണുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ 9 ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. പിണറായിലെ എഡ്യൂക്കേഷൻ ഹബ്ബ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തളിപ്പറമ്പിലെ സഫാരി പാർക്ക് അതിന്റെ പ്രാരംഭമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പെരളശ്ശേരിയിലെ AKG museum, തലശ്ശേരിയിലും കണ്ണൂരിലും കോടതി കെട്ടിടങ്ങൾ, തലശ്ശേരിയിലത് ഉദ്ഘാടനം ചെയ്തു, കണ്ണൂരിലെ കോടതി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഫിഷിംഗ് ഹാർബറുകൾ, പിന്നെ സ്പോർട്സ് മേഖലയിലുള്ളതിന്റെ സിന്തറ്റിക് ട്രാക്കുകൾ, അത് ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ, പരിയാരം മെഡിക്കൽ കോളേജിൽ, തലശ്ശേരി സ്റ്റേഡിയത്തിലേത്, കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ, ഇവിടങ്ങളിലെല്ലാം സിന്തറ്റിക് ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി സാധിച്ചു. MCC Malabar cancer centre Thalassery നൂതനമായ വിവിധ പദ്ധതികളാണ് ഈ കാലയളവിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി സാധിച്ചത്. അതുപോലെ വ്യവസായ വികസന പ്ലോട്ട് ആന്തൂരിൽ വരാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലും വരാൻ വേണ്ടി പോകുന്നു. അതുപോലെ കൂട്ടത്തിന്റെ വലിയ നിലയിലുള്ള ഒരു അനുഭവം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് അത് ജനങ്ങൾ തിരിച്ചറിയുന്നു. 2 ദിവസം മുമ്പാണ് മുഴപ്പിലങ്ങാട് ബീച്ചിലെ ഒന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ചിലപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടാവും, ആ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വലിയ നിലയിൽ ലോകത്തിലെ തന്നെ ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുഴപ്പിലങ്ങാട്. ഏഷ്യയിലെ ഒന്നാമത്തേതാണെന്ന് പറയുന്നത്. അവിടെ ഏതാണ്ട് 233 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് മുഴപ്പിലങ്ങാട് ബീച്ചിനെയും ധർമ്മടം തുരുത്തിനെയും എല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് വരുന്നത്. അതിന്റെ ഒന്നാം ഘട്ടമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായി മുഴപ്പിലങ്ങാട് ബീച്ച് മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള, കണ്ണൂർ ജില്ലയ്ക്ക് വലിയ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം.
എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന ഘട്ടത്തിലാണ് കണ്ണൂർ ജില്ലയിൽ വികസന കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചു.